Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ബേക്കറികളിൽ കിട്ടുന്ന നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റായിട്ടുമുള്ള cream bun അല്ലെങ്കിൽ butter bun ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ആദ്യമേ നമുക്ക് ഈസ്റ്റ് ഒന്ന് പൊങ്ങാൻ വേണ്ടി വെക്കാം. അപ്പോൾ മുക്കാൽ ടീസ്പൂൺ ഡ്രൈ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊങ്ങാൻ വേണ്ടി വെക്കണ്ട, നമുക്ക് മാവിലോട്ട് ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കാൽ കപ്പ് പാല്, ഇളം ചൂടുള്ള പാല് വേണം എടുക്കാൻ, ലൂക്ക്വാം മിൽക്ക്. പിന്നെ ചൂട് കൂടുകയേ ചെയ്യരുത്, ചെറിയ ചൂടേ ആകാവൂ. എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതടച്ചൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ബൗളിലോട്ടൊരു മുട്ട ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് മൈദ ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് മൈദ, ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്, ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ രണ്ട് കപ്പ്. അര ടീസ്പൂൺ ഉപ്പ്, രണ്ടര ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തത്, അൺസാൾട്ടഡ് ബട്ടർ ചെയ്ത്. ആദ്യം ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഈ പാലിൽ ഈസ്റ്റ് പൊങ്ങാൻ വെച്ചില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് കുഴയ്ക്കാം. അപ്പോൾ ഇനി പോരാത്ത വെള്ളം ചേർത്ത് കൊടുക്കണം. അതും ചെറിയ ചൂടുള്ള വെള്ളമായിരിക്കണം, ലൂക്ക് വാം വാട്ടർ. കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കാം, ചെറിയ ചൂടുവെള്ളം. ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന ഒരു പരുവുണ്ടല്ലോ, സോഫ്റ്റായിട്ട്.
ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് കുഴച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നേരമെങ്കിലും നല്ലതായിട്ട് കുഴച്ച് ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. ഇതിപ്പോൾ നല്ലതായിട്ട് കുഴച്ച് സോഫ്റ്റ് ആക്കിയിട്ടുണ്ട്, ഈ ഒരു രീതിയിൽ ഇരിക്കുന്നത്. ഇനി ഇത് നനഞ്ഞൊരു ടവൽ കൊണ്ടൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ഇത് ഒന്നര തൊട്ട് രണ്ട് മണിക്കൂർ നേരം ഇത് പൊങ്ങാൻ വേണ്ടി വെക്കണം. അപ്പോഴേ നല്ലതായിട്ട് സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവൊക്കെ നല്ലതായിട്ട് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് നല്ലതായിട്ട് പൊങ്ങുന്നിടം വരെ വെക്കണം. രണ്ട് മണിക്കൂർ എന്നുള്ളത് മൂന്ന് മണിക്കൂറായാലും കുഴപ്പമില്ല, അത്രയും നല്ലതായിട്ടേ വരത്തുള്ളൂ. ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് കുഴയ്ക്കും. ഇതുപോലൊന്ന് താത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് ചെറിയ ചെറിയ ബോൾസ് പോലെ ഒന്നാക്കിയെടുക്കണം. ഇതേപോലെ ഓരോന്നും ഇങ്ങനെ ചെയ്തെടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒരു ട്രേയിൽ നിരത്തി വെക്കണം. ട്രേയിലോ ഏതെങ്കിലും വലിയ പ്ലേറ്റിലോ നിരത്തി വെക്കണം. ഞാനിപ്പോൾ ഒരു ബട്ടർ പേപ്പർ എടുത്തിട്ടുണ്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി. ഇപ്പം ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ആ പ്ലേറ്റിലോ ട്രേയിലോ ഓയിൽ ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് ബ്രഷ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്താലും മതി. ഞാനിതിപ്പോൾ എല്ലാം ഒരു ട്രേയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കുറച്ച് ഗ്യാപ്പ് ഇട്ട് വേണം വെക്കാൻ, കാരണം ഇനി ഇത് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നേരം കൂടെ പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കണം. ഇതിൻ്റെ ഡബിൾ സൈസ് ആവണം. ഇനി തിരിച്ചും നനഞ്ഞ തുണി കൊണ്ട് ഇതൊന്ന് കവർ ചെയ്ത് വെക്കാം. അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നേരം. ഇതിപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്.
ഇതെല്ലാം നല്ലതായിട്ട് വലുതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്, വെളിച്ചെണ്ണ എടുക്കണ്ട. എന്നിട്ട് ഓരോന്നും ഇട്ട് കൊടുക്കാം. തിരിച്ച് ബാക്കിയുള്ളത് കവർ ചെയ്ത് വെക്കണം. അപ്പോൾ എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന ഉടനെ ഹൈ ഫ്ലെയിമിൽ വെക്കണം. അത് കഴിഞ്ഞിട്ട് മീഡിയം ഫ്ലെയിമിൽ വേണം ഫ്രൈ ചെയ്യാൻ. ആദ്യം നല്ല ചൂടുള്ളപ്പോഴേ ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെക്കരുത്, അങ്ങനെയാണെങ്കിൽ ഉള്ളു വേവാതെ പുറം മാത്രം പെട്ടെന്ന് അങ്ങ് ബ്രൗൺ ആകും. കുറച്ചൊന്നായി കഴിഞ്ഞിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കണം. കുറച്ചൊന്നായിട്ടുണ്ട്, ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരളവിൽ പത്ത് ബണ്ണിനുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ ബട്ടർ ക്രീം ഒന്ന് റെഡിയാക്കാം. അമ്പത് ഗ്രാം അൺസോൾട്ടഡ് ബട്ടർ, റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. ആദ്യമേ ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്യുക. രണ്ട് മിനിറ്റ് നേരം ഒന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കണം, നൂറ് ഗ്രാം. അതുപോലെ അര ടീസ്പൂൺ വാനില എസൻസ്, ഒരു നുള്ളുപ്പ്. പഞ്ചസാര ആദ്യമേ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ബട്ടർ ക്രീം റെഡി ആയിട്ടുണ്ട് അല്ലേ? നല്ല ഫ്ലഫി ആയിട്ട് ഇതുപോലെ വരണം. ഇപ്പോൾ ഈ ബണ്ണൊക്കെ ഇവിടെ ആറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്യാം. ഇതിലോട്ട് ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കണം. നല്ല സോഫ്റ്റായിട്ടുള്ള ബണ്ണായത്. എന്നിട്ടിങ്ങനെ ഇളക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാം ഇവിടെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ പത്ത് ബണ്ണിനുണ്ടായിരുന്നു. അപ്പോൾ ബേക്കറിയിലൊക്കെ കിട്ടുന്ന നല്ല ടേസ്റ്റായിട്ടുള്ളൊരു cream bun നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.